ഇന്നത്തെ നമ്മുടെ ഓഫർ കുർത്തീസ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല സൂപ്പർ, നല്ല അജ്രക് കോമ്പിനേഷനിൽ വരുന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ആലിയ കട്ട് കുർത്തിയാണ് കേട്ടോ. ഇത് പ്യുവർ കോട്ടൺ അജ്രക് ആണ്. അപ്പൊ ആലിയ കട്ടിലാണ് വന്നിരിക്കുന്നത്. മറൂൺ ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വരുന്നത്. അപ്പൊ ഗ്രീനിലേക്ക് ഇങ്ങനെ യോക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ ബോഡി ഫാബ്രിക് ഉണ്ട്. നല്ല പ്യുവർ കോട്ടൺ അജ്രക് ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും ആ യോക്കിലെ ഡിസൈൻ വന്നിട്ടുണ്ട്. അതുപോലെ നമുക്കിവിടെ ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇത്രയും നല്ല സൂപ്പർ ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ് ഇത്. Eight double nine plus shipping വരുന്ന പ്രോഡക്റ്റ് ആയിരുന്നു. അപ്പൊ ഇതിൽ നമുക്ക് മീഡിയം മാത്രമാണ് ഇനി അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ സ്റ്റോക്ക് ക്ലിയറൻസിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് നമുക്കിപ്പോ കൊണ്ടുവന്നിരിക്കുന്നത് സിക്സ് ഡബിൾ നയൻ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ സിക്സ് ഡബിൾ നയൻ ഉള്ളി. അപ്പൊ അടുത്ത നമ്മുടെ കാന്ത കോട്ടണിൽ വരുന്ന ഓഫർ കുർത്തിയാണ് കേട്ടോ. പ്യുവർ കോട്ടൺ കാന്തയാണ്. ഇങ്ങനെയാണ് കേട്ടോ അതിന്റെ യോക്ക് ഏരിയയിലെ വർക്ക് ഉണ്ട്. നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടൺ കാന്തയാണ് ഫാബ്രിക്. പ്യുവർ കോട്ടൺ കാന്തയിൽ വരുന്ന ആലിയ കട്ട് കുർത്തിയാണ് കേട്ടോ ഇത്. ഇതിലേക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ പ്യുവർ കോട്ടൺ കാന്ത ഈ ഒരു പ്രോഡക്റ്റിന്റെ പ്രൈസ് എയ്റ്റ് ഡബിൾ നയൻ ആണ്. അപ്പൊ ഇത് നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസിൽ ഇതിന്റെ പ്രൈസ് സിക്സ് ഡബിൾ നയൻ ആണ് കേട്ടോ. Medium only available six double nine. അടുത്ത നമ്മുടെ പ്യുവർ കോട്ടൺ അജ്രക്കിൽ വരുന്ന നല്ലൊരു A line daily wear office wear type കുർത്തിയാണ് കേട്ടോ. അപ്പൊ ഇത് കോളർ ആയിട്ട് വന്നിട്ട് ഇങ്ങനെ ഒരു ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ബട്ടൺ വർക്കും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക് കൊടുത്തിരിക്കുന്നത്. കോൾ നെക്ക് നെക്ക് ഫോക്കസ് ചെയ്യും. കോളറിൽ വന്നിട്ട് ഇങ്ങനെ ഒരു ബട്ടൺ വർക്കും കൊടുത്തിട്ടുണ്ട്. രണ്ട് കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ഒന്ന് സിഗ്സാഗ് ലൈൻസിൽ പിന്നെ ഒന്ന് മാംഗോ ഡിസൈനിലും വരുന്ന ഫാബ്രിക് ആണ്. എ ലൈൻ മോഡലാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ സിഗ്സാഗ് ലൈൻസ് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇപ്പൊ ഈ പ്രോഡക്റ്റ് നമുക്ക് X L and double X L only in stock. അപ്പൊ ഇത് ഫൈവ് ഡബിൾ നയൻ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്ത നമ്മുടെ ഇൻഡിഗോ ബ്ലൂവിൽ വരുന്ന പ്യുവർ കോട്ടൺ ഡെയിലി വെയർ കുർത്തിയാണ് കേട്ടോ. നല്ല സൂപ്പർ പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഇത് രണ്ട് കളർ ഷെയ്ഡ്സ് ഫാബ്രിക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ബട്ടൺ വർക്കും കൊടുത്തിട്ടുണ്ട്. പ്യുവർ കോട്ടൺ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ് with cotton lining. Three fourth sleeves ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിൽ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇത്രയും super product five double nine ആണ്. Medium and large only available five double nine. നമ്മുടെ കോട്ടണിൽ വരുന്ന ഒരു യെല്ലോ, അതായത് മിറർ വർക്കാണ് കേട്ടോ. മിറർ ആൻഡ് ത്രെഡ് വർക്കാണ്. വീനെക്ക് പാറ്റേൺ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഫാബ്രിക് ഇങ്ങനെയാണ്. ബ്ലാക്ക് ആൻഡ് യെല്ലോ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ പ്രോഡക്റ്റ് നമുക്ക് medium and large only available five double nine ആണ് ഓഫർ പ്രൈസ്. അതായത് നമ്മുടെ സ്റ്റോക്ക് ക്ലിയറൻസ് ആയതുകൊണ്ടാണ് ഇത്രയും റേറ്റ് കുറവ്. നല്ല സൂപ്പർ പ്രോഡക്റ്റ് ആണ്. നിങ്ങൾക്ക് കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ അറിയാം. Five double nine only.
കാന്ത കോട്ടണിൽ വരുന്ന ഡെയിലി വെയർ കുർത്തീസുമായിട്ടാണ് ട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് ആണ് അടിപൊളി. അപ്പൊ നല്ലൊരു പ്രോഡക്റ്റ് ആണ്. ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് ആണ് super, only three double nine ആണ് കേട്ടോ. ഓഫർ പ്രൈസ് ആണ്. ഈ ഇതിന്റെ കളർ കോമ്പിനേഷൻ വരുന്നത് ബ്ലൂവിലേക്ക് പിങ്ക് ഫ്ലോറൽ ഫ്ലോറൽ പ്രിന്റുകളാണ് കേട്ടോ. കാന്ത കോട്ടൺ ആണ്. ബ്ലൂവിലേക്ക് pink floral print, side slitted ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. സൂപ്പർ പ്രോഡക്റ്റ് ആണ്. ഡെയിലി വെയറിനൊക്കെ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഇവിടെ കാന്ത കോട്ടണിൽ വരുന്ന ഡെയിലി വെയർ കുർത്തിയുടെ അടുത്ത കളർ കേട്ടോ. നല്ലൊരു മെറൂൺ വൈറ്റ് ഗ്രീൻ വരുന്ന കോമ്പിനേഷൻ ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഫാബ്രിക് വരുന്നത്. Maroon green and white combination ആണ്. അപ്പൊ ഈ കാന്ത കോട്ടൺ ഡെയിലി വെയർ കുർത്തിയുടെ അടുത്ത കളർ നല്ലൊരു ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് അതിന്റെ കളർ കോമ്പിനേഷൻ വരുന്നത്. ബ്ലാക്കിലേക്ക് ഒരു ഓറഞ്ച് റെഡ് കോമ്പിനേഷൻ ആണ്. വൈറ്റ് അങ്ങനെ ഡിഫറെന്റ് കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. നമ്മുടെ ഈ പ്രോഡക്റ്റിന്റെ അടുത്ത കളർ വരുന്ന നല്ലൊരു ഗ്രീൻ കോമ്പിനേഷൻ ആണ് കേട്ടോ. അപ്പൊ ഗ്രീൻ ഇങ്ങനെയാണ് ഇതിന്റെ ഫാബ്രിക് വരുന്നത്. ഗ്രീനിലേക്ക് ഒരു ഓറഞ്ച് യെല്ലോ വൈറ്റ് കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. അപ്പൊ അങ്ങനെ നമുക്ക് നാല് കളേഴ്സ് ആണുള്ളത്: blue, black, maroon and green. അപ്പൊ ഈ super product only three double nine. അതാണ് അതിന്റെ ഹൈലൈറ്റ്. ത്രീ ഡബിൾ നയനേ ഉള്ളൂ. നല്ലൊരു ഡെയിലി വെയർ ആണ്. വേഗം തന്നെ ഓർഡർ ചെയ്യണേ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്.